ഹലോ എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ടാണ്. Kantha cotton, cotton three piece set, Vatican silk, അങ്ങനെ ഒത്തിരിയധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാന്ത കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. One twenty five rupees per metre. നല്ലൊരു jet black, white and grey കോമ്പിനേഷനിലോട്ടാണ് colour shade വരുന്നത്. രണ്ട് പ്രിന്റുകൾ കാണിക്കുന്നുണ്ട് ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. കാന്ത കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത്. അടുത്തത് കാണിക്കുന്നതും കാന്ത കോട്ടൺ തന്നെയാണ്. നല്ലൊരു ലൈറ്റ് ടാൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ബേജ് ഷെയ്ഡ് എന്നും പറയാം. ലൈറ്റർ ഷെയ്ഡാണ് ബേസ് കളർ. അതിൽ നല്ല ഫ്ലോറൽ പ്രിന്റുകളാണ്. Light yellow, light turquoise blue, light rose, പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റർ ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാന്ത കോട്ടൺ ആണ്. കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് വയ്ക്കാതെയും ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അടുത്തത് കാണിക്കുന്നത് കാന്ത കോട്ടണിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള രണ്ട് പ്രിന്റുകളാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. രണ്ടും റയർ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. ഒത്തിരിയധികം പേര് റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ രണ്ട് പ്രിന്റുകളും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാന്ത കോട്ടൺ ആണ്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ടോപ്പിന്റെ പ്രിന്റാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിന്റുകൾ വരുന്നത് light orange, rose, red, off white, grey, light yellow, അങ്ങനെ ഒത്തിരിയധികം ഷെയ്ഡ്സിൽ വരുന്നൊരു ഫ്ലോറൽ പ്രിന്റാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ടോപ്പും ബോട്ടും എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ബോട്ടത്തിന്റെ പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റും റോസ് ഷെയ്ഡിലോട്ടാണ് ബോട്ടത്തിലെ പ്രിന്റുകൾ വരുന്നത്. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. One twenty rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് വിഡ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിലോട്ട് തന്നെയാണ്. ദുപ്പട്ട പ്രീ കട്ടാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ ആണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഓരോ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ദുപ്പട്ട വേണ്ടാത്തവർക്ക് അങ്ങനെയും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ടോപ്പും ബോട്ടവും മാത്രം മതിയെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇനി കാണിക്കുന്നതും കാംബ്രിക് കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് സെറ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഫ്ലാക്സ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ടോപ്പിന്റെ പ്രിന്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. വളരെ സട്ടിലായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ടോപ്പിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. One twenty rupees per metre. Bottom വരുന്നത് പ്ലെയിൻ ഷെയ്ഡിലോട്ടാണ്. ലൈറ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബോട്ടം വരുന്നത്. പ്ലെയിൻ ഷെയ്ഡാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ദുപ്പട്ട വരുന്നത് പ്രീ കട്ടായിട്ടാണ്. Two point two zero metre ആണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഓരോ ദുപ്പട്ടയുടെയും റേറ്റാണ് പറയുന്നത്, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ദുപ്പട്ടയുടെ ഷെയ്ഡ് വരുന്നതും light yellow green and off white colour കോമ്പിനേഷനിലോട്ടാണ്. ദുപ്പട്ട വരുന്നതും കോട്ടൺ തന്നെയാണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ.
ഇനി കാണിക്കുന്നത് Vatican സിൽക്കിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ലൈറ്റർ ഷെയ്ഡ്സിലോട്ടാണ് കളർ ചാർട്ട് വരുന്നത്. ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ഫസ്റ്റ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. നല്ലൊരു ഫെദർ ഡിസൈനിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഗോൾഡൻ ഫോയിലും പോയിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. One seventy five rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ചാണ്. ബിഗ് വിഡ്ത്തിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സുകളാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സിയും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇനി കാണിക്കുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ്. കോട്ടണിൽ വന്നിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. ആദ്യം കാണിക്കുന്നത് വനസ്പതി പ്രിൻ്റാണ്. മീറ്റർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. Two fifteen rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ആയിരിക്കില്ല പ്രിൻറ്റുകൾ വരുന്നത്. ഡൾ ലുക്കും ഈ ഒരു പ്രിൻറ്റിന് ഉണ്ടായിരിക്കും. ചില ഏരിയാസിൽ പ്രിൻറ്റ് പിടിക്കാത്ത പോലെയൊക്കെ ഡൾനെസ് ഉണ്ടായിരിക്കും. അത് ഈ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകതയാണ്. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന മെറ്റീരിയൽസിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇനി കാണിക്കുന്നത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. കോട്ടണിൽ തന്നെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. മീറ്റർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. Two ten rupees per metre. Running material വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതുപോലെ തന്നെ വാഷ് ചെയ്യുമ്പോൾ കുറച്ചൊരു കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയൽസ് ആണ്. നമ്മൾ മൈൽഡായിട്ടുള്ള ഡിറ്റർജൻസ് യൂസ് ചെയ്തിട്ട് വേണം മെറ്റീരിയൽ വാഷ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. വാഷ് ചെയ്യുമ്പോൾ കളർ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. ലാസ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു മാംഗോ ഡിസൈൻ ആണ്. ക്രീം ആൻഡ് ഓറഞ്ച് കളർ കോമ്പിനേഷനിലോട്ടാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. One seventy rupees per metre. ഇനി കാണിക്കുന്നത് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ള കുറച്ച് മഷ്റൂ സിൽക്കിൻ്റെ പ്ലെയിൻ കളേഴ്സാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് പർപ്പിൾ, പിന്നെ ഒരു ഗ്രേ ഷെയ്ഡും കാണിക്കുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. ത്രീ ട്വൻറ്റി ഫൈവ് റുപ്പീസിന് കൊടുത്തിരുന്ന മെറ്റീരിയൽസാണ്. ഓഫർ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഓഫർ റേറ്റ് ആണ്. മഷ്റൂ സിൽക്കാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.